മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം പേട്രിയറ്റിൻ്റെ ടീസർ കുറച്ച് നാൾ മുമ്പ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീസർ ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് തിയറീസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. കുറേ സമയമെടുത്ത് കുറേ നേരത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. സീറോ പോയിൻറ്റ് ടു ഫൈവ് എക്സ് സ്പീഡിലൊക്കെ കണ്ട് കുറേയധികം ഡീറ്റെയിൽസ് നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഹൈപ്പ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ടീസറിൻ്റെ തുടക്കത്തിൽ തന്നെ ഫഹദിൻ്റെ കഥാപാത്രം പറയുകയാണ്, എൻ്റെ അച്ഛൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഇവർ രണ്ടുപേരും കൺട്രോൾ ചെയ്ത് നയിച്ചു കൊണ്ടുപോയതായിരുന്നു ഈ രാജ്യമെന്ന്. ഇവർ രണ്ടുപേരും എന്ന് ഉദ്ദേശിക്കുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂക്കയുടെയും കഥാപാത്രങ്ങൾ തന്നെ ആയിരിക്കണം. അതിനുശേഷമാണ് മമ്മൂക്കയുടെ ആ ഒരു ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. ക്ലിയറായി നമുക്ക് മമ്മൂക്കയുടെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും മമ്മൂക്കയുടെ ഫേസ് കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ മമ്മൂക്കയുടെ കണ്ണുകൾ നമുക്ക് കാണാൻ സാധിക്കും. ടീസറിൽ നമുക്ക് മമ്മൂക്ക മറ്റ് വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് കുറച്ച് നാളുകൾ കൊണ്ട് മമ്മൂക്ക മറ്റൊരു രാജ്യത്തായിരുന്നു, ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന ഒരു രംഗമായിരിക്കണം ഇത്. അതിനുശേഷം മമ്മൂക്ക സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു വൈഡ് ഷോട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ഈ ഒരു കാറിലായിരിക്കാം മമ്മൂക്ക ഉണ്ടായിരിക്കുന്നത്, ചിലപ്പോൾ അല്ലായിരിക്കാം. അതിനുശേഷം മറ്റൊരു കഥാപാത്രത്തെ കാണിക്കുന്നു. പോസിബിൾ ഇതായിരിക്കണം സിനിമയിലെ വില്ലനായിട്ട് വരാൻ ചാൻസ് ഉള്ളത്. വില്ലൻ എന്ന് പറയുമ്പോൾ ഈ ഒരു സിനിമയിൽ ഒരു ചാരൻ, ഒരു ട്രൈറ്റർ ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ കൺഫേംഡ് ആണ്. മമ്മൂക്കയാണ് ആ ഒരു ട്രൈറ്റർ എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുകയും പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു ട്രൈറ്റർ മിക്കവാറും ഈ ഒരു കഥാപാത്രമായിരിക്കണം. ഒരു പൊളിറ്റിക്കൽ ലീഡറായി മാറുകയാണ് ഈ കഥാപാത്രം. ആൻഡ് ഈ ഒരു രംഗങ്ങൾ പഴയ കാലഘട്ടമല്ല, മറിച്ച് ഒരു പ്രസൻറ്റ് വേൾഡ് തന്നെയാണ്. അവിടെ ഫൈവ് ജിയുടെയൊക്കെ പോസ്റ്റേഴ്സ് ഉള്ളത് നമുക്ക് കാണാം. ആൻഡ് ഈ ഒരു പൊളിറ്റിക്കൽ ലീഡർ ആണെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ നടക്കുന്ന ഒരു സമരമായിരിക്കണം ഇവിടെ നടക്കുന്നുണ്ടായിരിക്കുക. ടീസറിൻ്റെ മറ്റൊരു ക്ലിപ്പിലും ഈ ഒരു സമരരംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് കലാപങ്ങളും ഈ ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ട് വരാൻ ചാൻസുള്ള ഈ ഒരു കഥാപാത്രത്തിനെതിരെ നടക്കുന്ന ഒരേ സമയത്ത് തന്നെ നടക്കുന്ന ഒരു പ്രക്ഷോഭമായിരിക്കണം. അടുത്തതായി കാണിക്കുന്നത് രേവതിയുടെ കഥാപാത്രത്തിൻ്റെ ഫ്യൂണറലാണ്. രേവതിയുടെ കഥാപാത്രത്തിൽ നമുക്ക് കറക്റ്റായിട്ടൊരു ഫേസ് ഷോട്ട് കാണിക്കുന്നുണ്ട്. എങ്കിലും അതിന് മുമ്പ് തന്നെ രേവതിയുടെ ഫ്യൂണറൽ നടക്കുന്നതായി നമുക്ക് ടീസറിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു സീനിൽ നോക്കിക്കഴിഞ്ഞാൽ രേവതിയുടെ കഥാപാത്രത്തിന്റെ ചിത്രം വെച്ചുകൊണ്ട് അവിടെ ആ ഒരു ഫ്യൂണറൽ നടക്കുന്നതായി കാണാം. അതുമാത്രമല്ല ചുറ്റും പട്ടാളക്കാരാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും രേവതിയുടെ കഥാപാത്രവും ഒരു പൊളിറ്റിക്കൽ ലീഡർ തന്നെ ആയിരിക്കണം. എനിക്ക് തോന്നുന്നത് രേവതി എന്തെങ്കിലും ഒരു മിനിസ്റ്റർ ആയിരിക്കണം. കാരണം ചുറ്റും കുറേയധികം ആളുകളും മറ്റ് പൊളിറ്റിക്കൽ ലീഡേഴ്സ് പോലെ ഡ്രസ്സ് ചെയ്തിട്ടുള്ള ആളുകളും ക്യാമറാമാൻസും മീഡിയകളുമൊക്കെയാണ്. അതുമാത്രമല്ല ഈ ഒരു സീൻ, ഈ ഒരു ടീസറിൻ്റെ മറ്റൊരു സീനിൽ രേവതിയായിട്ട് കറക്റ്റ് ഒരു ക്യാരക്ടറിനെ കാണിക്കുന്ന ഈ ഒരു രംഗം നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയാണ്. ഒരു മീറ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സമ്മേളനമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. അപ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും ഒരു ആക്രമണത്തിൽ മരിക്കുന്ന കഥാപാത്രമായിരിക്കണം രേവതി. ടീസറിൻ്റെ മറ്റൊരു രംഗത്ത് നമുക്ക് ഇങ്ങനെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോവുകയായിരുന്നു. ഈ ഒരു സീനിലായിരിക്കും ചിലപ്പോൾ നമുക്ക് ആ ഒരു രേവതിയുടെ കറക്റ്റ് ക്യാരക്ടറിനെ നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് രേവതിയുടെ ഈ ഒരു ക്യാരക്ടറിനെ കാണിച്ച ഈ ഒരു സീൻ, അതായത് അത് ഈ ഒരു സമ്മേളനമായിരിക്കണം. ഈ ഒരു സമ്മേളനത്തിന് വെച്ചായിരിക്കണം ചിലപ്പോൾ രേവതി മരണപ്പെടുകയുണ്ടാകുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കഥാപാത്രം നടന്നു വരുന്ന പോലെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് രേവതിയുടെ കഥാപാത്രമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു രംഗത്ത് വെച്ചായിരിക്കണം രേവതി മരണപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്.
ആ ഒരു കേസ് അന്വേഷിക്കാനും അതിന് പിന്നിലെ ചുരുളുകൾ അഴിക്കാനും വരുന്നതായിരിക്കണം മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും കഥാപാത്രങ്ങൾ. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ആൻഡ് ഇവിടെ മഹാത്മാഗാന്ധിയുടേതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചിത്രം വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് മഹാത്മാഗാന്ധിയുടെ ആണെന്നാണ്. സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അത്രയും ക്ലിയർ അല്ലെങ്കിലും ഏറെക്കുറെ അതാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ രേവതി ഒരു കോൺഗ്രസ് നേതാവായിരിക്കണം.
പിന്നീട് മമ്മൂക്കയുടെ ഒരു ഷോട്ട് കാണിക്കുമ്പോൾ മമ്മൂക്കയുടെ ഫേസ് ക്ലിയർ അല്ലെങ്കിൽ പോലും ഇവിടെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. മമ്മൂക്ക ഇപ്പോഴൊരു യൂട്യൂബറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ശേഷം നമുക്ക് രണ്ട് ബോർഡുകൾ കാണാൻ സാധിക്കും. അതിലൊന്ന് റഹീം നായിക് എന്ന് പറയുന്ന പട്ടാളക്കാരൻ, അതാണ് ലാലേട്ടൻ്റെ കഥാപാത്രം. പിന്നീട് കാണിക്കുന്ന ഡാനിയൽ ജെയിംസ്, അത് മിക്കവാറും കുഞ്ചാക്കോ ബോബൻ്റെ ആയിരിക്കണം. കാരണം ഒരു രംഗത്ത് വെച്ച് കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രത്തെ കാണിക്കുമ്പോൾ ഡാനിയൽ എന്ന് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് കുഞ്ചാക്കോ ബോബനാണ് ചാൻസ്. ശേഷം ടീസറിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കുറച്ച് പോർട്ടുകളുടെ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു കാറിലുള്ളത് മിക്കവാറും മമ്മൂക്ക ആയിരിക്കണം. അതിനുള്ള കാരണം ഞാൻ പറയാം. ശേഷം മമ്മൂക്ക കുറച്ചധികം രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന പോലെയുള്ള സീനുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഇങ്ങനെ ഈ ഒരു ബീച്ചിനോട് സമീപത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. ടീസറിൻ്റെ തുടക്കത്തിലും ടീസറിൻ്റെ ഇടയിലുമൊക്കെ നമുക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ, ഇതെന്തെങ്കിലും ഒരു സിനിമയിലൊരു മേജർ സംഭവം, മേജർ ഇൻസിഡൻറ്റ് നടക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കണം. അതുപോലെ ലാലേട്ടൻ്റെ എൻട്രിയും ടീസറിലെ ലാലേട്ടൻ്റെ എൻട്രിയും കാണിക്കുന്നത് ഇവിടെ തന്നെയാണ്. പിന്നെ നമുക്ക് ലാലേട്ടൻ്റെ പേര് ഇവിടെ ക്ലിയറായി കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ആ ഒരു ബോർഡിൽ നമ്മൾ കണ്ടത്. റഹീം നായിക് എന്നാണ് ലാലേട്ടൻ്റെ മിലിറ്ററി ഓഫീസറായിട്ടുള്ള ആ ഒരു കഥാപാത്രത്തിൻ്റെ പേര് വരുന്നത്.
പിന്നീട് ഇവിടെ ഒരു ഡിസ്ക്രിപ്ഷൻ കാണാൻ സാധിക്കും. പണ്ട് നടന്ന ഒരു ഫെയിൽഡായ ഒരു ഓപ്പറേഷൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ആയിരിക്കണം. പണ്ടെങ്ങോ അവരുടെ ഒരു പാസ്റ്റ് ആയിരിക്കാം. പിന്നീട് ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രത്തെ ക്ലിയറായി കാണിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലിൻ്റെ വോയിസ് ഓവറാണ് ടീസറിൽ നമ്മൾ തുടക്കത്തിൽ കേട്ടത്. ടീസറിനുടനീളം നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു വില്ലൻ പരിവേഷമാണ് ആ ഒരു ബോഡി ലാംഗ്വേജ് ഫഹദിൻ്റെ പൂർണ്ണമായിട്ടും കാണിക്കുന്നത്. പിന്നീട് കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രത്തെ ക്ലിയറായി കാണിക്കുന്നുണ്ട്. കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രമായിരിക്കണം ആ ഒരു ഡാനിയൽ എന്നുള്ള ആ ഒരു ബോർഡിൽ എഴുതിയിട്ടുള്ള ആ ഒരു കഥാപാത്രം. കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രത്തിലുള്ള ഒരു ബാഡ്ജിൽ ഒരു I D card, ഒരു I D കാർഡിലൊരു സൊല്യൂഷൻസ് എന്നൊക്കെ എഴുതിയേക്കുന്നത് കാണാൻ സാധിക്കും. കുഞ്ചാക്കോ ബോബൻ പെരിസ്കോപ്പ് എന്നൊരു ടേം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് പിന്നീട് നയൻതാര പറയുന്നുണ്ട് ഈ ഒരു സ്റ്റുഡൻറ്റ് ലാപ്ടോപ്പ് സ്കീമുമായിട്ട് ഈ ഒരു പെരിസ്കോപ്പിന് ബന്ധമുണ്ടോ, അങ്ങനെ ഒരു സംഭവം. അതായത് ഈ പെരിസ്കോപ്പ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തുള്ള കാര്യങ്ങൾ അറിയുക, അതുപോലെ ഒരു ഫങ്ഷനാണ് പെരിസ്കോപ്പിനുള്ളത്. അതായത് ഒരു ചാരപ്രവൃത്തി, അതുമായിട്ട് കണക്റ്റഡ് ആണ്. സിനിമയിൽ ഒരു ചാരം ഉണ്ടെന്നുള്ളത് കൺഫേം ആണ്. അതുകൊണ്ട് മമ്മൂക്ക ട്രൈറ്റർ എന്നൊക്കെ പറയുന്ന രംഗങ്ങളുണ്ട്. ശേഷം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ആ ഒരു രേവതിയുടെ രംഗങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് മറ്റൊരു കഥാപാത്രത്തിൻ്റെ മുഖം കാണിക്കുന്നു. ഈ ഒരു കഥാപാത്രമായിരിക്കണം നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത ആ ഒരു ട്രൈറ്റർ അഥവാ ആ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന് ഉള്ള ആ ഒരു കഥാപാത്രമായിരിക്കണം. പിന്നീട് ദർശനയുടെ കഥാപാത്രത്തെ കാണിക്കുന്നു. ദർശനയുടെ കഥാപാത്രത്തിൽ നമുക്ക് ആ ഒരു കുഞ്ചാക്കോ ബോബൻ്റെ I D കാർഡിൽ കണ്ട ആ ഒരു സെയിം നെയിം, ആ ഒരു സെയിം ഐഡൻറ്റിറ്റി കാർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു കുഞ്ചാക്കോ ബോബൻ വർക്ക് ചെയ്യുന്ന സെയിം കമ്പനിയിലാണ് ദർശന വർക്ക് ചെയ്യുന്നത്. ആൻഡ് ദർശനയുടെ കഥാപാത്രം പറയുന്ന ഈ ഒരു പ്രോഗ്രാം ആരോ സീക്രട്ട്ലി വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു പെരിസ്കോപ്പായിട്ട് റിലേറ്റഡ് ആണ്. അതായത് ഇവരുടെ ഒരു ലാപ്ടോപ്പ് സ്കീം, ഈ ഒരു സൊല്യൂഷൻസ്, ഈ ഒരു I T സൊല്യൂഷനോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു കമ്പനി നടത്തുന്ന ഒരു സ്റ്റുഡൻറ്റ് ലാപ്ടോപ്പ് സ്കീമിൽ
ആരൊക്കെയോ ചേർന്ന് സ്കാം നടത്തി ചാരപ്രവൃത്തി നടത്തുക. അതാണ് ഈ ഒരു പെരിസ്കോപ്പ്, ഈ ഒരു ലാപ്ടോപ്പൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ളത്. പിന്നീട് ആ ഒരു സെയിം ബ്രാൻഡിൻ്റെ, ആ ഒരു സെയിം കമ്പനിയുടെ വർക്കേഴ്സ്, ആ ഒരു സൊല്യൂഷൻസ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കമ്പനിയുടെ വർക്കേഴ്സ് അവരുടെ സി പി യു എന്നൊക്കെ എന്തൊക്കെയോ ഡിവൈസുകൾ എജക്റ്റ് ചെയ്യുന്ന കാണാം. അതായത് ഈ ഒരു ചാരപ്രവൃത്തി അവർ തിരിച്ചറിയുകയും അത് അവർ അവരുടെ ഡിവൈസുകളിൽ നിന്ന് റിമൂവ് ചെയ്ത് ഡിസ്കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടെ എല്ലാ ഡിവൈസുകളും ഓഫ് ആക്കുകയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എല്ലാ ഡെസ്ക്ടോപ്പും ഓഫ് ആവുകയാണ്. ശേഷം ഒരു ഹിജാബുധാരിയായ ഒരു വനിതയെ നമുക്ക് കാണാൻ സാധിക്കും. അവരെന്തോ വിഷമത്തിലാണ്. അതിനുശേഷം മമ്മൂക്കയുടെ കഥാപാത്രം ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുക. മമ്മൂക്ക ഒരു യൂട്യൂബറാണ്, അതുകൊണ്ട് തന്നെ കുറേയധികം ആരാധകരുണ്ട്. അവരോട് സെൽഫി എടുക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ആ സെയിം ഹിജാബ് വിയറർ തന്നെ ആയിരിക്കണം. അവർ മാത്രം ഹാപ്പി അല്ല, ബാക്കി എല്ലാവരും സന്തോഷത്തോടെ സെൽഫി എടുക്കുന്നു. പക്ഷേ അവരെന്തോ ഒരു വിഷമത്തിലോ ഒരു പ്രശ്നത്തിലോ കുടുങ്ങിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ മുഖത്തും ഒരു ഗൗരവമുണ്ട്. കാരണം തീർച്ചയായിട്ടും മമ്മൂക്ക ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത്. അത് പാകിസ്ഥാൻ എയർപോർട്ടിലാണ് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അതൊരു പാകിസ്ഥാൻ എയർപോർട്ട് തന്നെയാണ്. തീർച്ചയായും എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായി പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നതായിരിക്കണം. പിന്നീട് ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ റഹീം നായിക് കഥാപാത്രത്തിൻ്റെ ഒരു പ്രൈവറ്റ് പ്ലേസ്. അവിടെ പ്രധാനമായി പറയാനുള്ളത് ഒരു നടക്കാനൊരു ഊന്നുവടിയുടെ സഹായം തേടുകയാണ്. തീർച്ചയായും പഴയ കാലത്ത് നടന്ന ഒരു ഓപ്പറേഷനിൽ സംഭവിച്ച ഒരു പരിക്ക് തന്നെ ആയിരിക്കണം. നമുക്ക് വരുന്ന സീനുകളിൽ മമ്മൂക്കയ്ക്കും ഒരു വെപ്പുകാല് കാണാൻ സാധിക്കുക നമുക്ക് പറയാം. പിന്നീട് ലാലേട്ടൻ്റെ കഥാപാത്രമായിട്ടുള്ള റഹീം നായിക്കിൻ്റെ വീട്ടിലൊരു ഹിഡൻ സ്പോട്ട്, ഒരു ഹിഡൻ സ്റ്റേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഹിഡൻ സെറ്റപ്സ് ആണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശേഷം ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും ഒന്നിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത് ബ്ലാസ്റ്റ്. അതായത് എന്തിനാണ് ഈ ഫഹദ് ഫാസിൽ ഈ രണ്ട് പേരെ പേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫഹദ് ഫാസിൽ ഒരു വില്ലൻ പരിവേഷമുള്ള കഥാപാത്രമായിരിക്കണം. ശേഷം മമ്മൂക്കയുടെ കുറച്ച് സീനുകൾ മിക്സ് ചെയ്ത് കാണിക്കുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ നമ്മൾ ആ ഒരു പോർട്ടിൽ കണ്ട കറുത്ത വാഹനം, കറുത്ത ആ ഒരു കാർ മമ്മൂക്കയുടെ ആവാൻ ചാൻസ് ഉണ്ടെന്ന്. അതിന് കാരണം ഇത് തന്നെയാണ്. ഈ ഒരു ബ്ലാക്ക് കാറിൽ മമ്മൂക്കയെ അറ്റാക്ക് ചെയ്യുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ആ ഒരു മമ്മൂക്കയുടെ കാറിലിരുന്ന മമ്മൂക്കയെ ചതിക്കുകയോ അങ്ങനെ ഒരു ബിട്രയലോ അങ്ങനെയുള്ള സീനുകളിലായിരിക്കണം. എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അത് മമ്മൂക്കയുടെ കാർ തന്നെയായിരിക്കുമെന്നാണ്. ഈ കാണുന്ന ബ്ലാക്ക് കാറാണത്. പിന്നീടുള്ള ഈ ഒരു ഫൈറ്റ് സീനിലാണ് മമ്മൂക്കയ്ക്ക് വെപ്പുകാലുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പണ്ടൊരു ഓപ്പറേഷൻ്റെ ഭാഗമായി നടന്ന ഒരു പ്രശ്നമായിരിക്കണം അത്. മമ്മൂക്കയ്ക്ക് ഒരു കാൽ നഷ്ടപ്പെടുകയും അതോടൊപ്പം തന്നെ ലാലേട്ടന് ഒരു ഊന്നുവടിയുടെ സഹായം നടക്കുമ്പോൾ തേടേണ്ടി വരികയും ചെയ്യുന്നത്. പിന്നീട് ലാലേട്ടൻ്റെ കഥാപാത്രമായ റഹീം നായക്കിൻ്റെ വീട്ടിൽ കുറച്ച് എക്സ്പ്ലോഷൻസ് നടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ലാലേട്ടനെതിരെ നടക്കുന്ന ഒരു അറ്റാക്ക് ആയിരിക്കണം ഇത്. പിന്നീട് ഒരു ലിഫ്റ്റിൽ വെച്ചുള്ള ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ ഫൈറ്റാണ്. നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലിഫ്റ്റിൽ എഴുതിയിരിക്കുന്നതൊക്കെ മലയാളമാണ്. തീർച്ചയായും അത് കേരളം തന്നെയായിരിക്കണം. അതോടൊപ്പം ലാലേട്ടൻ ലാലേട്ടൻ്റെ ഊന്നുവടിയുടെ സഹായത്തോടെ ആ ഒരു ഫൈറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ച് വരുന്ന സീനുകൾ നമുക്ക് കാണുന്നുണ്ട്. ലാലേട്ടൻ ആ ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത്. പിന്നീട് മമ്മൂക്കയുടെ ഒരു രംഗം കാണിക്കുന്നു. മമ്മൂക്ക ചോദിക്കുന്നു, നിങ്ങൾ എന്ത് വിളിക്കും അയാളെ, patriot or traitor? Patriot എന്ന് പറയുന്നത് നമുക്കറിയാം ദേശാഭിമാനി, രാജ്യത്തോട് സ്നേഹമുള്ള ഒരാളാണ് patriot.
ട്രൈറ്റർ എന്ന് പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഒരു ചതിയൻ, രാജ്യത്തെ ചതിക്കുന്നു എന്നൊരു രീതിയിലായിരിക്കണം ഈ ഒരു സിനിമയിലെ ആ ഒരു കണ്ടക്സ്റ്റ്. അപ്പോൾ ഈ ഒരു ടീസറിലൂടെ നമുക്ക് മുഴുവനായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പണ്ട് ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓപ്പറേഷൻ, ഇവർ രണ്ടും നല്ലൊരു ഡുവോ ആയിരുന്നു. അങ്ങനെ ഓരോ ഓപ്പറേഷനിൽ വെച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരികയും മമ്മൂക്ക ചെയ്യാത്ത ഒരു കാര്യം മമ്മൂക്കയുടെ തലയിൽ വരുന്നു, മമ്മൂക്കയുടെ കഥാപാത്രത്തിൻ്റെ മേലിൽ വരുന്നു. അതായത് മമ്മൂക്ക ഒരു ട്രെയ്റ്ററാണ് എന്ന പേരിൽ, മമ്മൂക്ക ഒരു വഞ്ചകനാണ്, മമ്മൂക്ക രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞ് മമ്മൂക്കയെ ഈ ഒരു ഓപ്പറേഷൻ ഭാഗത്ത് നിന്ന് പുറത്താക്കപ്പെടുന്നു. സത്യത്തിൽ ആ ഒരു ട്രെയ്റ്റർ മമ്മൂക്ക ആയിരുന്നില്ല, മറ്റൊരു കഥാപാത്രം. ഞാൻ ആദ്യമേ പറഞ്ഞ ആ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന പോലെയുള്ള ഇത് ഈ ഒരു കഥാപാത്രമാണ് ആ ഒരു ട്രെയ്റ്റർ എന്ന് പറയുന്നത്. അങ്ങനെ അവനാണ് ചാൻസ് കൂടുതലായിട്ടുള്ളത്. അങ്ങനെ മമ്മൂക്ക ആ ഒരു സേനയിൽ നിന്ന് ഇറങ്ങുന്നു. മിലിറ്ററിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ മമ്മൂക്കയുടെ സപ്പോർട്ടൊന്നുമില്ല, മമ്മൂക്ക ആ ഒരു ഇറങ്ങുന്നു. അതുമാത്രമല്ല ആ ഒരു ഓപ്പറേഷനിൽ ഇവർക്ക് രണ്ടുപേർക്കും, ലാലേട്ടനും മമ്മൂക്കയ്ക്കും കുറച്ചധികം ഡിസേബിലിറ്റീസ് പറ്റുന്നു. ലാലേട്ടന് ഊന്നുവടിയുടെ സഹായം തേടേണ്ടി വരുന്നു, മമ്മൂക്കയ്ക്ക് ഒരു കാൽ നഷ്ടപ്പെടുന്നു. പിന്നീട് ഭാവിയിൽ ഇതുപോലെ തന്നെ മറ്റൊരു പ്രോബ്ലം നമ്മുടെ രാജ്യത്തിന് ഫേസ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയാണ് രേവതിയുടെ കഥാപാത്രം കൊല്ലപ്പെടുകയൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ഇന്ത്യയുടെ പല സീക്രട്സും ചോർന്നു പോകുന്നു. അത് തന്നെയാണ് ആ ഒരു സ്റ്റുഡൻറ്റ് ലാപ്ടോപ്പ് സ്കീം, നയൻതാര പറയുന്ന ആ ഒരു സ്റ്റുഡൻറ്റ് ലാപ്ടോപ്പ് സ്കീം വഴി അതുവഴി എന്തൊക്കെയോ ചാരപ്രവർത്തികൾ നടത്തുന്നുണ്ട്. ആ ഒരു പെരിസ്കോപ്പ് എന്നുള്ള ടൈം, ആ ഒരു പെരിസ്കോപ്പ് എന്ന് പറയുമ്പോൾ ഒരിടത്ത് നടക്കുന്ന കാര്യം മറ്റൊരിടത്ത് നിന്ന് അറിയുന്ന ഒരു ഡിവൈസായിട്ടാണ് ഈ ഒരു പെരിസ്കോപ്പിൻ്റെ ഫങ്ഷൻ വരുന്നത്. അങ്ങനെ ആ ഒരു പെരിസ്കോപ്പ് പോലെ ഒരു അങ്ങനെ ആ ഒരു ടൈം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കാമാണ് ഈ ഒരു ലാപ്ടോപ്പ് സ്കാം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു മമ്മൂക്ക എന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബറാണ്. മമ്മൂക്കയുടെ കഥാപാത്രം ഒരു യൂട്യൂബർ എന്ന് പറയുമ്പോൾ നമുക്ക് മിക്കവാറും ആ ഒരു ലൂസിഫറിലൊക്കെ കണ്ട ആ ഒരു ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തെ പോലെ സത്യങ്ങളൊക്കെ ഒരു റിവീൽ ചെയ്യുന്ന അങ്ങനെ ഒരു കഥാപാത്രമാവാനാണ് കൂടുതൽ ചാൻസ് വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ തീർച്ചയായിട്ടും മമ്മൂക്കയെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് നമ്മുടെ ഡിഫൻസിനും മിലിറ്ററിക്കുമൊക്കെ. അങ്ങനെ മമ്മൂക്കയും ലാലേട്ടനും വീണ്ടും ലിങ്കപ്പ് ആകുന്നു. ലാലേട്ടൻ വിളിച്ചാൽ തീർച്ചയായിട്ടും മമ്മൂക്കയുടെ കഥാപാത്രം വരും. അങ്ങനെ മമ്മൂക്കയുടെ കഥാപാത്രം വരികയും ആ ഒരു പണ്ട് നടന്ന മിഷനിൽ, പണ്ടൊരു നടന്ന ഓപ്പറേഷനിൽ പറ്റിയ മിസ്റ്റേക്കുകളും ആരാണ് അവരെ ചതിച്ചത്, അപ്പോൾ പുതിയ ആ ഒരു ലാപ്ടോപ്പ് സ്കീമെല്ലാം കണ്ടുപിടിക്കുന്നു. അങ്ങനെ അതിന് പിന്നിലെ കുറേ കാര്യങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിലിനും ആ ഒരു വില്ലൻ പരിവേഷം കാണണം. കാരണം ഫഹദ് ഫാസിൽ അവരെ പേടിക്കുന്നുണ്ട്, അവർ രണ്ടും ഒന്നിച്ച് വന്നാൽ എങ്ങനെയാകും. അങ്ങനെ അതുകൊണ്ട് തന്നെ മമ്മൂക്കയെ ആ ഒരു തിരിച്ച് മമ്മൂക്കയുടെ തിരിച്ചു വരവ് തടയാൻ ശ്രമിക്കുന്ന ഒരു കഥാപാത്രമാവാനും ചാൻസ് ഉണ്ട് ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രം. അതോടൊപ്പം തന്നെ മറ്റൊരു കഥാപാത്രമാണ് കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രം. അപ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ മാത്രം പണ്ട് മിലിറ്ററി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നീട് ആ ഒരു സൊല്യൂഷൻസ് എന്നൊരു ടെക് കമ്പനിയുടെ ഭാഗമാകുന്നു എന്നാണ് എൻ്റെ ഒരു തിയറി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഡീറ്റെയിലുകൾ. തീർച്ചയായും ഇതിൽ പോരായ്മകൾ ഉണ്ടാകും. കറക്റ്റ് സിനിമയിൽ ഇങ്ങനെയൊന്നും ആയിരിക്കണം എന്നില്ല വരുന്നത്, എങ്കിലും ഇതിലുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും സിനിമയിലുണ്ടായിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനലൊന്ന് ഗ്രോ ആവാൻ വേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക.
നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മൂവി കണ്ടൻസും ഇനി മുതൽ ഈ ഒരു ചാനലിൽ വരുന്നതാണ്. സോ തീർച്ചയായും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.